ഹലോ, സ്റ്റിച്ചിങ്ങിൽ begginers ആയിട്ടുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പേപ്പർ സ്റ്റിഫിൽ കഴുത്തകലം മാർക്ക് ചെയ്തിട്ട് അതെങ്ങനെ കട്ട് ചെയ്തെടുക്കാന്നതിനെ കുറിച്ചാട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ പേപ്പർ സ്റ്റിഫ് ഒന്ന് രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം നമുക്ക് കഴുത്തകലം എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 3.5 ഇഞ്ച് അകലമാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 6 ഇഞ്ച് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ ഒരു ഇറക്കം മാർക്ക് ചെയ്ത ഭാഗത്ത് അകലവും കൂടി ഒന്ന് കറക്റ്റ് ആക്കി എടുത്തിട്ട് അതൊരു ചെറിയ ബോക്സ് പോലെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഓരോരുത്തരുടെ മെഷർമെന്റ്സിനനുസരിച്ച് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന അളവിനൊക്കെ വ്യത്യാസം ഉണ്ടാകുകയെ. പിന്നെ നമ്മളിപ്പോൾ ഒരു റൗണ്ട് നെക്കാണ് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പോണത്. അതിനായിട്ട് ആ ഒരു സ്ക്വയറായിട്ട് വരുന്ന ഭാഗത്തു നിന്നും ഉൾവശത്തേക്ക് 1 ഇഞ്ച് കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വരച്ചു കൊടുത്തിരുന്ന വെച്ചാൽ ആ ഒരു ലൈനിലേക്ക് ഈ വര ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ ഈസി ആയിട്ട് നമുക്ക് റൗണ്ടിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമേ. പിന്നീട് മാർക്ക് ചെയ്ത വശത്തു നിന്ന് താഴത്തേക്ക് നമ്മൾ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വീതിയിൽ സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ടായിട്ട് വരച്ചിരിക്കുന്ന ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.